കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൻ്റെ അഞ്ചും ആറും വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പന്ത്രണ്ട് പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിനെന്ന് പ്രത്യേകം അവരോട് പറയുന്നതായിട്ട് നാം കാണുന്നു. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു ശമര്യരുടെ പട്ടണം നിഷിദ്ധമാണെന്ന് അവരോട് പറഞ്ഞത്? ചിന്തിച്ചിട്ടുണ്ടോ? ജാതികളിൽ നിന്നുള്ളവരും യഹൂദന്മാരും തമ്മിൽ നടന്ന മിശ്ര വിവാഹങ്ങളിൽ നിന്നുണ്ടായ ഒരു സങ്കരവർഗമാണ് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്ന ശമര്യയിലെ ആളുകൾ. അവർക്ക് ഉദ്വേഗജനകമായൊരു ചരിത്രമുണ്ട്. വടക്കേ രാജ്യമായ ഇസ്രായേലിൽ ഏലയുടെ മകനായ ഹോശേയ രാജാവായിരിക്കുമ്പോൾ അശൂർ രാജാവ് ഇസ്രായേലിനെ ബദ്ധരാക്കി അശൂരിലേക്ക് കൊണ്ടുപോയി. അവർക്ക് പകരം അശൂർ രാജാവ് തൻ്റെ രാജ്യത്ത് നിന്ന് പുറജാതികളെ കൊണ്ടുവന്നു ഇസ്രായേലിൽ കുടിയിരുത്തിയതായി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഇരുപത്തിനാല് വാക്യങ്ങളിലും എസ്രായുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അവർ ശമര്യയിൽ പാർക്കുവാൻ ആരംഭിച്ചപ്പോൾ സിംഹങ്ങൾ അവരെ ആക്രമിക്കുവാൻ തുടങ്ങി. ഇസ്രായേലിൻ്റെ ദൈവത്തെ തങ്ങൾ സേവിക്കാത്തത് കൊണ്ടാണ് സിംഹങ്ങളുടെ ആക്രമണം ഉണ്ടായത് എന്ന് അവർ കരുതി. തുടർന്ന് അവരുടെ അപേക്ഷ പ്രകാരം അശൂർ രാജാവ് ഇസ്രായേല്യ പ്രവാസികളിൽ നിന്നും ഒരു പുരോഹിതനെ ശമര്യയിലേക്ക് അയച്ചു കൊടുത്തു. ആ പുരോഹിതൻ യഹോവയെ ഭജിക്കേണ്ടുന്ന വിധം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ അവർ യഹോവയെ സേവിക്കുകയും അതേസമയം സ്വന്തം ദേവന്മാരെ സേവിക്കുകയും ചെയ്തു പോന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നും നാൽപ്പത്തിയൊന്നും വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഈ കാര്യം വ്യക്തമായിട്ട് കിട്ടും.
സങ്കരജാതികളായ ഈ ശമര്യരും യഹൂദന്മാരും ബദ്ധവിരോധികളായി തീരുവാൻ പിന്നെയും വേറെ കാര്യങ്ങളുണ്ട്. ബാബിലോണിൽ നിന്നും വന്ന് യെരൂശലേം ദേവാലയം പണിയുവാൻ തുടങ്ങിയ യഹൂദന്മാർക്ക് ശമര്യർ തങ്ങളുടെ സേവനം വാഗ്ദാനം ചെയ്തുവെങ്കിലും യഹൂദന്മാർ അത് സ്വീകരിച്ചില്ല. ഇതിൽ ശമര്യർ ഇടയുകയും രണ്ട് കൂട്ടരും ബദ്ധവൈരികളായി തീരുകയും ചെയ്തു. നെഹമ്യാവിൻ്റെ മതിൽ പണിയിൽ ശമര്യർ അവരെ ദ്രോഹിച്ചതായി നെഹമ്യാവിൻ്റെ പ്രവചന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ നാല് വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഗെരീസീം പർവ്വതത്തിൽ ആരാധനയ്ക്കായി ശമര്യർ ഒരു ദേവാലയം പണിത് സൻബല്ലത്ത് തൻ്റെ മരുമകനെ അവിടെ മഹാപുരോഹിതനാക്കി. ഇത് യഹൂദന്മാരെ പ്രകോപിപ്പിച്ചു. ശമര്യ കാലക്രമേണ കള്ളന്മാരുടെയും നിയമനിഷേധികളുടെയും താവളമായി തീർന്നു. യഹൂദ കുറ്റവാളികൾക്ക് അവർ അഭയം കൊടുത്തതായി നാം വായിക്കുന്നു. യഹൂദമത ഭ്രഷ്ടന്മാരെയും ശമര്യക്കാർ സന്തോഷപൂർവം അവിടെ സ്വീകരിച്ചു. ശമര്യരും യഹൂദന്മാരും തമ്മിലുള്ള ശത്രുതയ്ക്ക് ശമര്യരുടെ ഈ നയം കാരണമായി തീർന്നു. മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളല്ലാതെ പ്രവാചക എഴുത്തുകളൊന്നും ശമര്യർ സ്വീകരിച്ചിരുന്നില്ല. യഹൂദ മതാചാരങ്ങളെ ശമര്യർ നിഷേധിച്ചിരുന്നു. ഇതെല്ലാം യഹൂദന്മാരും ശമര്യക്കാരും തമ്മിലുള്ള വൈര്യത്തിന് ആക്കം കൂട്ടിയതായി നാം മനസ്സിലാക്കുന്നു. ഇക്കാരണങ്ങളെ കൊണ്ടും ജാതികളുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാൻ കാലമാകാത്തതിനാലുമാണ് കർത്താവ് ശിഷ്യന്മാരെ അയച്ചപ്പോൾ ശമര്യരുടെ പട്ടണത്തിൽ പോകേണ്ട എന്ന് വിലക്കിയത്. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച കർത്താവ് താൻ തന്നെ സമയമായപ്പോൾ ശമര്യരുടെ അടുക്കൽ ചെന്നതായി യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. യേശുവിൽ വളരെയധികം ശമര്യക്കാർ വിശ്വസിക്കുകയും ചെയ്തിരുന്നതായും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇന്നത്തെ ചിന്തകൾ നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ചിന്തകൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമക ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി Vashe Usora Ruselai sofo dakio Halelai devoe daina oe lobo.